കൂടുതൽ വിദഗ്ധ ചികിത്സകളുമായി ആധുനിക സജ്ജീകരണത്തോടെ വടകര സിഎം ഹോസ്പിറ്റലിൽ ഓഫ്താൽമോളജി വിഭാഗം സൈമൺസ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ചു.
തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ഡോക്ടർ സി.എം. കുഞ്ഞുമുസ, ഡോക്ടർ അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വടക്കൻ കേരളത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ സൈമൺസ് ഗ്രൂപ്പ് സംയുക്തമായി, സിഎം ഹോസ്പിറ്റൽ സംയുക്തമായി ഇന്ന് ഒഫ്താൽമോളജിയുടെ ഒരു ക്ലിനിക്കും അതോടൊപ്പം ഒപ്റ്റിക്കൽ ഷോപ്പും തുടങ്ങിയിരിക്കുകയാണ്. ഈ ഏരിയയിൽ നമുക്കറിയാം, നല്ലൊരു ഒഫ്താൽമോളജിസ്റ്റിന്റെ കുറവ് കുറേ കാലമായിട്ടുണ്ട്. വടകരയിൽ നല്ലൊരു ഒഫ്താൽമോളജി സെന്റർ ഇല്ല. ആ ഒരു ഗ്യാപ്പ് പരിഹരിക്കുക എന്നുള്ളതാണ് ഈ ക്ലിനിക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എസ്പെഷ്യലി സിഎം ഹോസ്പിറ്റലിൽ എത്രയോ പ്രമേഹ രോഗികൾ വരുന്നൊരു ഹോസ്പിറ്റലാണ്. അവർക്കുണ്ടാകുന്ന റെറ്റിനോപ്പതി സ്ക്രീനിങ് ഇതൊക്കെ വളരെ എല്ലാ ദിവസവും ഒഫ്താൽമോളജി ഒപി കണ്ടക്ട് ചെയ്യുന്നതാണ്. അതോടൊപ്പം സർജിക്കൽ ആവശ്യങ്ങളുടെ കേസ് സൈമൺ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ചെയ്യാനാണ് നമ്മൾ
ഡോക്ടർ ഹംസത്ത്, ഡോക്ടർ ഹസനുൽ ബന്ന, ഡോക്ടർ ബിന്ദു ജോർജ്, മാനേജർ മുഹമ്മദ് റയീസ്, PRO Anitha തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
സിഎം ഹോസ്പിറ്റലും സൈമൺ കണ്ണാശുപത്രി പേരാമ്പ്രയും സംയുക്തമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വടകര സിഎം ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെന്റ് അതിന്റെ എല്ലാ സ്പെഷ്യാലിറ്റിയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ തുടരുന്നതായിരിക്കും.
ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെന്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ എല്ലാ ഒഫ്താൽമോളജി സേവനങ്ങളും നൂതനമായ ശസ്ത്രക്രിയാ സേവനങ്ങളും ഇവിടെ നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ണിന്റെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഉൾപ്പെടെ, അത് retina, glaucoma, oculoplasty, paediatric ophthalmology എല്ലാ സംവിധാനങ്ങളും സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ ഉൾപ്പെടെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ഫ്രീ ക്യാമ്പും പിന്നെ ആദ്യം വരുന്ന 50 പേഷ്യന്റ് രോഗികൾക്ക് തിമിര ശസ്ത്രക്രിയ തികച്ചും സൗജന്യമായി ആരോഗ്യ ഇൻഷുറൻസ് മുഖേന ചെയ്തു കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങളുടേതായ ഒരു ഡോക്ടർ ഓഫ്തൽമോളജിസ്റ്റിന്റെ ഒപി സേവനം ഞങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കൂടെ ഓപ്റ്റിക്കൽസും ഫാർമസിയും എല്ലാം ഇതിനോടൊപ്പം ഉണ്ട്.